പശ്ചിമേഷ്യ യുദ്ധക്കളത്തിലേക്ക് ലോകം ആശങ്കയിൽ. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയിരിക്കുന്നു. ഇറാന്റെ ആണവ പ്ലാന്റുകളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്നും ഇസ്രയേൽ സൈനിക വിഭാഗമായ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu operation rising lion എന്ന പേരിൽ നടക്കുന്ന ഈ ആക്രമണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതോടെ പശ്ചിമേഷ്യൻ മേഖല ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിലാണെന്ന ഭീതി ശക്തമായിരിക്കുകയാണ്. ഇസ്രയേലിന്റെ അവകാശവാദങ്ങളും ന്യായീകരണങ്ങളും ഇറാനിലെ വിവിധ പ്രദേശങ്ങളിലെ ആണവ പ്ലാന്റുകൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്നും I D F അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേൽ എയർഫോഴ്സ് വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആദ്യ ആക്രമണം. വർഷങ്ങളായി ഇസ്രയേലിനെ തകർക്കാൻ ഇറാനിയൻ ഭരണകൂടം ശ്രമിച്ചു വരികയാണെന്നും കഴിഞ്ഞ മാസം തങ്ങളുടെ ഇന്റലിജൻസ് വിഭാഗം ഇറാൻ കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതായി കണ്ടെത്തിയെന്നും I D F വക്താവ് സമൂഹമാധ്യമമായ എക്സിലൂടെ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നിരവധി ആണവ പ്ലാന്റുകളും ഇറാൻ നിർമ്മിച്ചതായും അവർ പറയുന്നുണ്ട്. നെതന്യാഹുവിന്റെ വാക്കുകൾ ഈ ആക്രമണത്തിന്റെ ഉദ്ദേശം വ്യക്തമാക്കി തരുന്നുണ്ട്. ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭീഷണിക്കെതിരെയാണ് ഞങ്ങൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. ലോകത്തിനും പ്രത്യേകിച്ച് ഇസ്രയേലിനും ഭീഷണിയായേക്കാവുന്ന ആണവായുധ നിർമ്മാണത്തിൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഓപ്പറേഷൻ പ്രതിരോധത്തിനായാണ്, ഞങ്ങളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ്. I D F ഈ ആക്രമണത്തിന് വേണ്ടി വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയെന്നും പ്രതിരോധത്തിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ ഈ നീക്കം ഇറാൻ ഒരു ആണവശക്തിയാകുന്നത് തടയാനുള്ള ഒരു മുൻകരുതൽ ആക്രമണമായാണ് ലോകം വിലയിരുത്തുന്നത്. ഇറാനിലെ സ്ഥിതിയും അടിയന്തരാവസ്ഥയും. ഇറാനിൽ വെള്ളിയാഴ്ച രാവിലെ ശക്തമായ സ്ഫോടനങ്ങൾ കേട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങളിലൊന്നായ നാറ്റാൻസ് ആണവ പ്ലാന്റും ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവശേഷിയെ എത്രത്തോളം ബാധിച്ചു എന്നത് വ്യക്തമല്ല. അതേസമയം ഈ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയുണ്ടായി. ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് പകരമായി ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടാവാമെന്ന സൂചനകളും നിലവിലുണ്ട്. ഇസ്രയേലിലെ ജനങ്ങൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇറാൻ സാധാരണയായി അത്തരം ആക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുന്ന രാജ്യമാണ്. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ പ്രാദേശിക സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണ ഒരു വലിയ പ്രാദേശിക സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ വിശദീകരണവും തുടരാനുള്ള നീക്കങ്ങളും ഇറാനിലെ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്താനല്ല, മറിച്ച് ഇറാനിലെ ഏകാധിപത്യ സർക്കാരിനെതിരെയാണ് തങ്ങളുടെ ആക്രമണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി.
ഈ പ്രസ്താവനയിലൂടെ ഇസ്രയേൽ ഭരണകൂടം ഇറാന്റെ ജനങ്ങളെ അവരുടെ സർക്കാരിൽ നിന്നും വേർതിരിച്ച് കാണാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയണം. ഓപ്പറേഷൻ തുടരുമെന്നും വരും ദിവസങ്ങളിൽ ആക്രമണം വ്യാപകമാക്കുമെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. പ്രാദേശികവും ആഗോളവുമായ പ്രത്യാഘാതങ്ങൾ. ടെഹ്റാൻ ആക്രമണത്തിന് പിന്നാലെ ഇറാഖ് തങ്ങളുടെ വ്യോമപാത അടച്ചു. ഇത് പശ്ചിമേഷ്യയിലെ വ്യോമ ഗതാഗതത്തെയും വ്യാപാരത്തെയും വലിയ തോതിൽ ബാധിച്ചേക്കും. മേഖലയിലെ പ്രധാന വ്യോമഗതാഗത കേന്ദ്രങ്ങളായ ദുബായ്, ദോഹ തുടങ്ങിയ നഗരങ്ങളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ ആക്രമണം മേഖലയിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുമെന്ന ആശങ്ക ശക്തമാണ്. ലബനൻ, സിറിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലും ഇതിന്റെ പ്രതിഫലനങ്ങൾ കണ്ടേക്കാം. ഇസ്രയേൽ ഇറാൻ സംഘർഷം ആഗോള എണ്ണവില വർധനവിനും മറ്റ് സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കും. ലോകത്തിലെ എണ്ണയുടെ ഇരുപത് ശതമാനം കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിലൂടെയുള്ള എണ്ണക്കപ്പൽ ഗതാഗതത്തെ ഇത് സാരമായി ബാധിച്ചാൽ ആഗോള വിപണിയിൽ എണ്ണവില കുത്തനെ ഉയരും. ഇത് ലോക സമ്പദ് വ്യവസ്ഥയെ വലിയ പ്രതിസന്ധിയിലാക്കും. ഊർജ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങളെ ഇത് സാരമായി ബാധിക്കും. രൂപയുടെ മൂല്യത്തകർച്ചയ്ക്കും പണപ്പെരുപ്പത്തിനും ഇത് കാരണമായേക്കാം. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണങ്ങളും ഭാവി സാധ്യതകളും. ഈ ആക്രമണത്തെ തുടർന്ന് അന്താരാഷ്ട്ര സമൂഹം ആശങ്കയിലാണ്. ഐക്യരാഷ്ട്രസഭയും മറ്റ് ആഗോള ശക്തികളും സംയമനം പാലിക്കാൻ ഇരുപക്ഷത്തോടും ആവശ്യപ്പെട്ടേക്കാം. എന്നാൽ ഇസ്രയേൽ തങ്ങളുടെ ആണവ പദ്ധതികൾ ഉപേക്ഷിക്കാൻ ഇറാൻ തയ്യാറാകാത്തിടത്തോളം കാലം ഈ സംഘർഷം തുടരാനാണ് സാധ്യത. ഇറാൻ ഇതിനോടകം തന്നെ ആണവ നിർവ്യാപന കരാറുകളുമായി ബന്ധപ്പെട്ട ചില വ്യവസ്ഥകളിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ പോർവിളി ലോക സമാധാനത്തിന് വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നു. ഇതെങ്ങനെയാണ് വരും ദിവസങ്ങളിൽ വികസിക്കുകയെന്നും ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഇത് എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കണ്ടറിയണം. ഈ പ്രതിസന്ധിക്ക് നയതന്ത്രപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ, അതോ മേഖല ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്ന പ്രധാന ചോദ്യം.